നമസ്കാരം, പ്രധാന വാർത്തകൾ. അർത്തുങ്കൽ ബൈപ്പാസിന് സമീപം വാഹനാപകടം. ടിപ്പർ ലോറിയിടിച്ച് സ്കൂട്ടർ യാത്രക്കാരി മരിച്ചു. ചേർത്തല നഗരസഭ മുപ്പത്തിനാലാം വാർഡിൽ തയ്യിൽപ്പാടം വീട്ടിൽ മുപ്പത്തിയൊമ്പത് വയസ്സുള്ള നിഷ മോളാണ് മരിച്ചത്. സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒപ്പ് ശേഖരണം തുടങ്ങി. അഞ്ചു വർഷമായി അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് മുഖ്യമന്ത്രിക്ക് ഭീമഹർജി നൽകാനായി ഒപ്പ് ശേഖരണം നടക്കുന്നത്. മുപ്പത്തിരണ്ടാമത് മരുത്തോർവട്ടം ദിവ്യകാരുണ്യ ആത്മാഭിഷേക ബൈബിൾ കൺവെൻഷന് സമാപനം. മരുത്തോർവട്ടം സെന്റ് സെബാസ്റ്റ്യാനോസ് ദേവാലയത്തിൽ നവംബർ ഇരുപത്തിയേഴിന് ആരംഭിച്ച convention father doctor Eenashu Vincent Chittilappilly M C B S ആണ് നയിച്ചത്. വിശദമായ വാർത്തയിലേക്ക്. അർത്തുങ്കൽ ബൈപ്പാസിന് സമീപം വാഹനാപകടം. ടിപ്പർ ലോറി ഇടിച്ച് സ്കൂട്ടർ യാത്രക്കാരി മരിച്ചു. ചേർത്തല നഗരസഭ മുപ്പത്തിനാലാം വാർഡിൽ തയ്യിൽപ്പാടം വീട്ടിൽ മുപ്പത്തിയൊൻപത് വയസ്സുള്ള നിഷമോളാണ് മരിച്ചത്. അർത്തുങ്കൽ ബൈപ്പാസിന് സമീപം ഉച്ചയോടെയായിരുന്നു അപകടം. നിഷ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറും ടിപ്പർ ലോറിയും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. മുപ്പത്തിരണ്ടാമത് മരുത്തോർവട്ടം ദിവ്യകാരുണ്യ ആത്മാ അഭിഷേക ബൈബിൾ കൺവെൻഷന് സമാപനം. മരുത്തോർവട്ടം സെന്റ് സെബാസ്റ്റ്യനോസ് ദേവാലയത്തിൽ നവംബർ ഇരുപത്തിയേഴിന് ആരംഭിച്ച ദിവ്യകാരുണ്യ ആത്മാഭിഷേക ബൈബിൾ കൺവെൻഷന് സമാപനം. സമാപന ദിനത്തിൽ പുന്നപ്ര ശാന്തിഭവൻ മാനേജിംഗ് ട്രസ്റ്റി ബ്രദർ മാത്യു ആൽബിൻ കൺവെൻഷനിൽ തന്റെ മാനസാന്തര ജീവിത അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവച്ചു.
എനിക്ക് വിശന്നു നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു, എനിക്ക് ദാഹിച്ചു നിങ്ങൾ കുടിപ്പാൻ തന്നു, നഗ്നനായിരുന്നു എന്നെ നിങ്ങൾ ഉടുപ്പിച്ചു, രോഗിയായി ശുശ്രൂഷിച്ചു, ഞാൻ കാരാഗൃഹവാസിയായി അടുക്കൽ വന്നു. നിങ്ങൾ വചനം കേൾക്കാത്തവരാരുമില്ല. എല്ലാവരുടെയും വചനം കേട്ടൂടെ? ഇന്ന് ഡിസംബർ ഒന്ന് നോൻപേക്ക് കിടക്കുക. രണ്ടാമത്തെ വരവിന് സമയനായി. ഈശോ രണ്ടാമത്തെ വരവിന് സമയനായി. മാനസാന്തരപ്പെടുവിൻ, മാനസാന്തരപ്പെടുവിൻ. എല്ലാ വചനപ്രഘോഷകരും യേശുവിനെ പറ്റി പ്രസംഗിച്ചു. എന്നിട്ടും പഴയതിനേക്കാൾ മോശം. യേശു ആരാണെന്നറിയില്ല. യേശു ആരാണെന്നറിയില്ല. മാർപ്പാപ്പ ഇന്നലെ പ്രസംഗ മാർപ്പാപ്പ സന്ദേശം കൊടുത്തു ഇന്നലെ ശ്രീനാരായണനെ കുറിച്ച് പറ്റി പറഞ്ഞിട്ട്, ശ്രീനാരായണനെ പറ്റിയാ പറഞ്ഞത്. എന്താ പറഞ്ഞത്? എല്ലാ ജാതി മതസ്ഥരും സ്നേഹിക്കുക.
നവംബർ ഇരുപത്തിയേഴിന് ആരംഭിച്ച convention father doctor Eenashu Vincent Chittilappilly M C B എസും ടീമുമാണ് നയിച്ചത്. Father Joy Chencheri M C B S, brother Thomas Kurian, brother Martin Palakkappillil, brother Thomas Kollam, brother M M Gerard എന്നിവർ വചന പ്രഘോഷണം നടത്തി.
കോൺഗ്രസ് മുഹമ്മ നോർത്ത് മണ്ഡലം കമ്മിറ്റി നിർമ്മിച്ച പ്രിയദർശിനി കോൺഗ്രസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടന്നു. A I C C general secretary K C Venugopal M P ഉദ്ഘാടനം ചെയ്തു.
കയർ കർഷക മേഖലകളിൽ പണിയെടുക്കുന്നവരുടെ കണ്ണീരൊപ്പേണ്ടതിന് പകരം മുതലാളിമാരുടെ കണ്ണീരൊപ്പുന്നതിനാണ് സർക്കാർ വെമ്പൽ കൊള്ളുന്നതെന്ന് K C Venugopal M P ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
മുഹമ്മയിലെ കമ്മ്യൂണിസ്റ്റുകാർ നല്ല കമ്മ്യൂണിസ്റ്റുകാർ എനിക്കറിയാം. ഈ പാർട്ടിക്ക് വേണ്ടി തൊഴിലാളികളുടെ പാർട്ടിയാണെന്ന് കണ്ടുകൊണ്ട് ഈ പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം കണ്ണീരൊഴുക്കുന്ന ഏത് കമ്മ്യൂണിസ്റ്റുകാരന്റെ വേദന ഈ കഴിഞ്ഞ എട്ട് വർഷക്കാലം ശ്രീ പിണറായി വിജയൻ കേട്ടിട്ടുണ്ട്? ഞാൻ തൊഴിലാളിയുടെ കയർ തൊഴിലാളിയായ കമ്മ്യൂണിസ്റ്റുകാരനെ കുറിച്ചാണ് ചോദിക്കുന്നത്. കർഷക തൊഴിലാളിയായ കമ്മ്യൂണിസ്റ്റിനെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. കർഷകനായ കമ്മ്യൂണിസ്റ്റിനെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. അവന്റെ സങ്കടങ്ങൾ കേൾക്കാൻ കമ്മ്യൂണിസ്റ്റുകാരുടെ സർക്കാർ എന്ന് പറയുന്ന ശ്രീ പിണറായി ഉണ്ടായിട്ടുണ്ടായിരുന്നോ? ഉണ്ടോ? ഇല്ല. അവർക്ക് താല്പര്യം സ്വർണ്ണക്കടത്തും അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സർക്കാരാണോ എന്ന് ചിന്തിക്കുന്ന കാലഘട്ടമായിരുന്നു. അവിടെ ഉത്തരവാദിത്തമുള്ളത് നമുക്കാണ്. ഈ നാട്ടിലെ പാവപ്പെട്ട കയർ തൊഴിലാളി, ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നു, ഇത് മാറും, ഇത് മാറും. ഒന്നൊന്നേകാൽ വർഷം കഴിഞ്ഞാൽ ഇവിടെ മാറ്റമുണ്ടാകും. കയർ തൊഴിലാളിയുടെ സങ്കടങ്ങൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരമുണ്ടാക്കുന്ന ഒരു സർക്കാർ കേരളം ഭരിക്കും. അത് ഈ നാടിനുണ്ടാക്കിയെടുക്കാനുള്ള പോരാട്ടമാണ് നടക്കേണ്ടത്.
നിർമ്മാണ കമ്മിറ്റിയുടെ ചെയർമാൻ വി എം സുഗാന്ധി അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ M Liju, B Babu Prasad, C K Shaji Mohan, S Sarath, K R Rajendra Prasad തുടങ്ങിയവർ സംസാരിച്ചു.
ചേർത്തല താലൂക്ക് മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. യൂണിയൻ പ്രസിഡന്റും ഡയറക്ടർ ബോർഡ് അംഗവുമായ പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മറ്റ് ഈ നേരത്തെ പറഞ്ഞതുപോലെ പത്മാ കേഫുകൾ പലതുണ്ട്. എങ്കിൽ തന്നെയും വളരെ ഭംഗിയായ രീതിയിൽ ടൗണിനോട് ചേർന്ന് നമ്മളത് ഇവിടെ മതിലകം ഹോസ്പിറ്റലിൻ്റെ ഹൈവേയുടെ അടുത്തായിരുന്നു. അത് കഴിഞ്ഞ ഓഗസ്റ്റ് പതിനേഴാം തീയതി അത് നമ്മൾ ഇങ്ങോട്ട് മാറ്റി. ഇതുമൊക്കെ ഭംഗി രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഹോട്ടൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിനകത്ത് പത്ത് മുപ്പതോളം വനിതകൾക്ക് ജോലി ലഭിക്കുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പം അങ്ങനെ ചേർത്തലയിലെ എം എസിൻ്റെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകാപരമായ രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ആണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിദ്യാർത്ഥികൾ, ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അത് ഇന്നിപ്പോൾ ഇവിടെ എത്തിച്ചേരാനുള്ള കാരണം അവരുടെ ഏഹ്, രക്ഷകർത്താക്കൾ എം എസിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ ഇവിടെ വരാൻ കഴിഞ്ഞത്.
Cherthala taluk Mannam social service society president C B Mohanan നായരുടെ അധ്യക്ഷതയിൽ യൂണിയൻ ഹാളിൽ കൂടിയ യോഗത്തിൽ വനിതാ സ്വയം സഹായ സംഘാംഗങ്ങളുടെ കുട്ടികളിൽ ഇക്കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കിയവർക്ക് നൽകി വരുന്ന ക്യാഷ് അവാർഡുകളാണ് നൽകിയത്. Union vice president S Muralikrishnan മുഖ്യപ്രഭാഷണം നടത്തി. Mannam social service society committee അംഗം എൻ രാമചന്ദ്രൻ, വനിതാ യൂണിയൻ പ്രസിഡന്റ് എൻ മാധവിയമ്മ തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, Mannam social service society committee അംഗങ്ങൾ, വനിതാ യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, പ്രതിനിധി സഭാംഗങ്ങൾ, സ്വാശ്രയ സംഘാംഗങ്ങൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. Mannam social service society secretary S Jayakrishnan സ്വാഗതവും ട്രഷറർ വി ശ്രീകുമാർ നന്ദിയും പറഞ്ഞു. ചേർത്തല താലൂക്ക് കയർ ഫാക്ടറി തൊഴിലാളി യൂണിയൻ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ ചേർന്നു. കയർ സെന്റർ സംസ്ഥാന പ്രസിഡന്റ് എൻ ആർ ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. കയർ തൊഴിലാളികളുടെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരമുണ്ടാക്കുക, സി ഐ ആർ സി കൂലി എല്ലാ തൊഴിലാളികൾക്കും ലഭ്യമാക്കുക, കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡിസംബർ അഞ്ചിന് സൂചനാ പണിമുടക്കും നടത്തും. ചേർത്തലയിൽ നടന്ന കൺവെൻഷൻ കയർ സെന്റർ സംസ്ഥാന vice president N R Baburaj ഉദ്ഘാടനം ചെയ്തു.
പണിയെടുക്കുന്ന കയർ രംഗത്തെയും കയർ ഫാക്ടറി രംഗത്തെയും തൊഴിലാളികളുടെ ജീവത്തായ പ്രശ്നങ്ങളാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അത് നമ്മളെ ബാധിക്കുന്ന ജീവത്തായ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് യൂണിയൻ്റെ. എന്നാൽ രാഷ്ട്രീയമായ താല്പര്യം വെച്ചുകൊണ്ട് സി ഐ ടി ഒഴികെയുള്ള യൂണിയനുകൾ, ബി എം എസും I N T സിയും കോൺഗ്രസും ഒക്കെ അടക്കമുള്ള എ ടി സി അടക്കമുള്ള യൂണിയനുകൾ സമരം ചെയ്യാൻ പോകണമെന്ന് സംയുക്ത സമരസമിതി ഉണ്ടാക്കി. അവരെത്ര പേരുണ്ട് എന്നുള്ളത് നിങ്ങൾക്കൊക്കെ പരസ്പരം അറിയാവുന്നതാണ്. അവർ വിചാരിച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കാനും പറ്റില്ല. എത്ര പേരുടെ പങ്കാളിത്തം ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അവർ ഡേറ്റൊന്നും പ്രഖ്യാപിച്ചിരുന്നില്ല. നമ്മൾ ഡേറ്റ് പ്രഖ്യാപിച്ച് തൊഴിലാളി യോഗങ്ങൾ കൂടി ഇന്നലെയും മിനിയാന്നുമായി ജാഥയൊക്കെ നടത്തി. ഒന്നാമത്തെ ദിവസം ജാഥ കഴിഞ്ഞപ്പോൾ സംയുക്ത സമരസമിതി നമ്മൾ പണിമുടക്കുന്ന ദിവസം തന്നെ അവരും പണിമുടക്കാൻ തീരുമാനിച്ചു. എൻ്റെ വാഴ നനയുമ്പോൾ ചീര നനയും എന്ന് പറഞ്ഞ പോലെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ തീരുമാനിച്ച ദിവസം തന്നെ തീരുമാനിച്ചു. അപ്പോൾ ആ ഒരു മേഖലയിൽ ഒരു നാടകക്കളി ഉണ്ടെന്ന് മനസ്സിലാക്കാൻ തൊഴിലാളി. പക്ഷെ നമ്മളെന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഈ വ്യവസായം പുനഃസംഘടിപ്പിച്ചുകൊണ്ട് നമുക്ക് തൊഴിലാളിക്ക് ജീവിക്കാൻ ആവശ്യമായ പണി ദിവസം ഉണ്ടാകണം, കൃത്യമായി കൂലി കിട്ടാനുള്ള അവസരം ഉണ്ടാകണം, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം കൃത്യമായി വിറ്റഴിക്കാൻ ഇടയുണ്ടാകണം. അങ്ങനെ വിദേശത്തും സ്വദേശത്തും അല്ലെങ്കിൽ ആഭ്യന്തരവും വിദേശവുമായിട്ടുള്ള മാർക്കറ്റ് വിപണി വർദ്ധിപ്പിച്ചുകൊണ്ട് മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിൽ ഏറ്റവും ചെറിയ ഇരുന്നൂറ് ദിവസമെങ്കിലും പണിയുണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടാവണം.
Union president A S Sabu അധ്യക്ഷത വഹിച്ചു. Union general secretary P Surendran, G Bahuleyan, R Ponnappan, Sajimon തുടങ്ങിയവർ പ്രസംഗിച്ചു. തണ്ണീർമുക്കത്തിന്റെ സമഗ്ര വികസനം ആവശ്യപ്പെട്ട് തണ്ണീർമുക്കം ജനകീയ വികസന കൂട്ടായ്മ സംഘടിപ്പിച്ചു. മുൻ കേന്ദ്രമന്ത്രി കെ വി തോമസ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് നല്ല ടോയ്ലറ്റുകളില്ല എന്നുള്ളത്. ഞാൻ ടൂറിസം മന്ത്രിയായിരുന്ന രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി നാല് കാലഘട്ടങ്ങളിൽ ഒമ്പത് K S R T C bus സ്റ്റാൻഡുകളിൽ pay and use toilet തുടങ്ങുകയുണ്ടായി. ഞാനിന്ന് ഓർക്കുന്നുണ്ട്, കൊട്ടാരക്കര ബസ് സ്റ്റാൻഡ് അത് വളരെ വലിയ പ്രധാനപ്പെട്ട ബസ് സ്റ്റാൻഡാണ്, ബാലകൃഷ്ണപിള്ളയുടെ കോൺസ്റ്റിറ്റ്യുവൻസി. അദ്ദേഹം ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്നു പലപ്പോഴും. അവിടെ ഞാൻ ഈ പേ ആൻഡ് യൂസ് ടോയ്ലറ്റിൻ്റെ ഉദ്ഘാടനത്തിന് ചെന്നപ്പോൾ ബാലകൃഷ്ണപിള്ള പരസ്യമായി ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഒന്ന് നമ്പർ ടു കഴിക്കണേ കാശ് തന്നു. പക്ഷെ സുഹൃത്തുക്കളെ, ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടതും ഇത് തന്നെയാണ്. ഞാൻ യൂറോപ്പിൽ ഈ ദിവസങ്ങളിൽ മുമ്പ് പോയിട്ടും ഇപ്പോൾ പോയപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ചോദ്യം, നിങ്ങളുടെ നാട്ടിൽ എത്രമാത്രം ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്?
കുമരകം ടൂറിസ്റ്റ് കേന്ദ്രത്തിന്റെ പ്രവേശന കവാടമായ തണ്ണീർമുക്കത്തിന്റെ ടൂറിസ്റ്റ് സാധ്യതകൾ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് കെ വി തോമസ് പറഞ്ഞു. വികസന സമിതി ചെയർമാൻ സുബ്രഹ്മണ്യം മൂസത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം P S Shaji, Baby Thomas, C P Boslal, S Sasidharan തുടങ്ങിയവർ പ്രസംഗിച്ചു. ചേർത്തല കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ ചിറപ്പ് മഹോത്സവം തുടരുന്നു. കോടതി വക നടന്ന ചിറപ്പിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. വിവിധ സംഘടനകൾ, സ്ഥാപനങ്ങൾ തുടങ്ങിയവയുടെ നേതൃത്വത്തിലാണ് മണ്ഡലകാലത്തോടനുബന്ധിച്ച് ചേർത്തല കാർത്യായനി ദേവി ക്ഷേത്രത്തിലേക്ക് തേങ്ങായേറ് വഴിപാട് നടത്തുന്നത്. ചേർത്തല കോടതിയുടെ വകയായിരുന്നു കഴിഞ്ഞ ദിവസം ചിറപ്പ്. ചെണ്ടമേളത്തിന്റെയും താലപ്പൊലിയുടെയും ഗജവീരന്റെയുമൊക്കെ അകമ്പടിയോടെയാണ് ക്ഷേത്രത്തിലേക്ക് വഴിപാട് എത്തിയത്.
തിരുനെല്ലൂർ സഹകരണ ബാങ്കിന്റെ വജ്രജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് കുടുംബസംഗമം ചേർന്നു.
പണ്ടൊക്കെ ഈ സഹകരണ സംഘങ്ങളിൽ നമ്മൾ ഓടിയെത്തുന്നത് ഒരു മുട്ടുകമ്മലൊന്ന് പണയം വെച്ച് എന്തെങ്കിലും ഒരു ആശുപത്രിയിൽ അത്യാവശ്യമൊക്കെ നടത്തുന്നതിന് വേണ്ടിയാണ്. അതിനു മുമ്പിത് ഈ തേങ്ങ, നാളികേരവും കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ ശേഖരിക്കുന്ന സംഘങ്ങളായിരുന്നു നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന പലതും. പടിപടിയായി വളർന്ന് ദിന നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്ന സമ്പ്രദായം ആരംഭിച്ചു. പിന്നെ അത് മാസ നിക്ഷേപ പദ്ധതികൾ ആരംഭിക്കുന്ന സംഘങ്ങളായി മാറി. അങ്ങനെ പടിപടിയായി വളർന്നാണ്.
വിളംബര ഘോഷയാത്ര, നാടകോത്സവം, സെമിനാർ തുടങ്ങിയവ നവംബർ ഇരുപത്തിയഞ്ച് മുതൽ ഡിസംബർ ഒന്ന് വരെ നടന്ന ആഘോഷ പരിപാടികളിൽ സംഘടിപ്പിച്ചിരുന്നു. സമാപന ദിവസം ചേർന്ന കുടുംബസംഗമം സാന്ത്വനം സെക്രട്ടറി ബി വിനോദ് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ഡി വി വിമൽദേവ് അധ്യക്ഷത വഹിച്ചു. A K Prasannan, P R Harikuttan, P R Roy, Leelamma Ramachandran തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് കലാപരിപാടികളും നടന്നു. കേരള സീനിയർ സിറ്റിസൺ ഫോറം മരുത്തോർവട്ടം യൂണിറ്റിന്റെ ഏഴാമത് വാർഷിക സമ്മേളനം ചേർന്നു. ജില്ലാ പ്രസിഡന്റ് ശ്രീകുമാരൻ തമ്പി ഉദ്ഘാടനം ചെയ്തു.
ഈ രണ്ട് വിഭാഗങ്ങളിലും ഒരു പ്രത്യേകത കണ്ടത്, അവിടെയെല്ലാം പ്രായം ചെന്നവർ ആ കുടുംബത്തിന്റെ നാഥന്മാരായിരുന്നു, അല്ലേ? ഒരു വീട്ടിലെ പ്രശ്നമുണ്ടാകുമ്പോൾ മക്കളും കൊച്ചുമക്കളും എല്ലാം കൂടെ ചർച്ച ചെയ്യും. ചർച്ച ചെയ്തിട്ട് അവസാനം അവരെന്താ പറയുക? അച്ഛനോട് ചോദിക്കാം, അല്ലെങ്കിൽ അപ്പൂപ്പനോട് ചോദിക്കാം, അല്ലെങ്കിൽ അമ്മാവനോട് ചോദിക്കാം, ഇതാ പറയുക. എന്നിട്ട് അവരാണ് അവസാന വാക്ക് പറയുക. ഇതിങ്ങനെ മതി എന്നങ്ങോട്ട് പറഞ്ഞാൽ അത് അവസാന വാക്കാണ്. തിരുവായിക്ക് എതിർവായില്ല എന്ന് പറയുന്നത് പോലെ അവരായിരുന്നു അവസാന വാക്ക്. അപ്പൊ അവർ കുടുംബത്തിന്റെ നാഥനായിരുന്നു, അധിപനായിരുന്നു, അവസാന വാക്കായിരുന്നു.
നാമക്കാട് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സമ്മേളനത്തിൽ unit president M S Chidambaran അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ശരണ്യ ടി നായർ നിയമോപദേശ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ഏ എനിക്കൊരു ജാമ്യം എടുക്കാനാണെങ്കിലും എങ്കിലും ഓർക്കുക, ഒരിക്കലും അങ്ങനെ പറയുന്നത് ശരിയല്ലെങ്കിൽ കൂടെ യാതൊരുവിധ കാരണങ്ങളാലും ഒരു കോടതി വരാന്തയും നിരങ്ങാനായിട്ട് നമുക്ക് ഒരവസ്ഥ വരുത്തരുത് ദൈവം. കാരണം ഇപ്പോഴത്തെ നീതി കിട്ടാനുള്ള കാലതാമസം ചിലപ്പോൾ നല്ല നീതി കിട്ടിയെന്നിരിക്കാം. പക്ഷെ ഈ ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ ഇറങ്ങണ്ടേ? ചുറുചുറുക്കായിട്ട് ഇതിനിറങ്ങി മുന്നിൽ നിൽക്കുന്ന ആളുകളുണ്ട്, ഇല്ലെന്നല്ല. അങ്ങനൊരു സാഹചര്യം ആരുടെയും ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ. ഒറ്റപ്പെട്ടു എന്നുള്ളൊരു ചിന്ത ഒരിക്കലും ഉണ്ടാവരുത്. നമ്മൾ ജനിച്ച് ചെറുപ്പമായിരുന്ന, പ്രായം കുറവായിരുന്ന, ചെറുപ്പം എന്ന് പറയുന്നില്ല, പ്രായം കുറവായിരുന്ന സാഹചര്യം പോലെ തന്നെ ഇപ്പോഴിരിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുമോ? ഒരു ഇരുപത്തഞ്ചുകാരി നടക്കുന്ന അതേ പോസിൽ നടക്കണമെന്ന് നാൽപ്പതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന.
ഇരിക്കുന്ന ഞാൻ വിചാരിച്ചാൽ നടക്കുമോ? പറഞ്ഞാൽ നടക്കുമോ? ഇപ്പൊ എന്നെ അന്ന് എൻ്റെ അമ്മ കൊണ്ടു നടന്ന പോലെ ഇപ്പൊ കൊണ്ടു നടക്കുമോ? അച്ഛനും അമ്മയും കൊണ്ടു നടക്കുമോ? ഇല്ല. ഇപ്പോഴത്തെ എൻ്റെ മോളെ ഞാൻ കൊണ്ടു നടക്കുന്ന പോലെ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് നടക്കുമോ? ഒരിക്കലും ഇല്ല. അതായത് നമ്മളുടെ ഓരോ പ്രായത്തിലും ഓരോവിധ ഉത്തരവാദിത്തങ്ങളും ഓരോവിധ കാര്യങ്ങളും നമ്മളിലേക്കൊക്കെ ഉണ്ട്. നമ്മളിലൊക്കെ ദൈവം അത് കൽപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് മുന്നോട്ട് പോകുക. സ്വയം പര്യാപ്തം. ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ നിങ്ങളുടെ മനസ്സിനെ കൂടുതൽ സന്തോഷപ്പെടുത്തും. എനിക്ക് തോന്നുന്നു വിദേശ രാജ്യങ്ങളിൽ ആളുകളുടെ ജീവിതം തുടങ്ങുന്നത് നാൽപ്പതുകളിലും അമ്പതുകളിലും ഒക്കെയാണ് ജീവിതം, അമ്പതുകളിലും അറുപതുകളിലും ഒക്കെയാണ് ജീവിതം തുടങ്ങുന്നത്.
വൈസ് പ്രസിഡന്റ്മാരായ P V Ouseph, N Radhakrishnan, secretary K G Sreedharapanicker, V Somanath, രക്ഷാധികാരി വി ഗോപാലകൃഷ്ണൻ നായർ, വി സോമൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ചേർത്തല ലയൺസ് ക്ലബ്ബ് ഓഫ് കൊയർലാൻഡിന്റെ നേതൃത്വത്തിൽ വാർഷിക ആഘോഷങ്ങൾ നടന്നു. Lions district governor Rajan N Namboothiri ഉദ്ഘാടനം ചെയ്തു.
സാധാരണ രീതിക്ക് ലയണസ് എന്നുള്ള ഒരു രീതിയിൽ നിന്ന് ലയൺ മെമ്പർ എന്നുള്ള ഒരു ഒരു പ്രൊമോഷനിലേക്ക് വരികയാണ്. വരുമ്പോൾ തീർച്ചയായിട്ടും ക്ലബിൻ്റെ ഉത്തരവാദിത്തങ്ങളിലേക്കും കൂടെ കൂടുതൽ ഇടപെടേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ വരും. അതുപോലെ തന്നെ ബോർഡ് മീറ്റിങ്ങിലാണെങ്കിലും ജനറൽ ബോഡി മീറ്റിങ്ങിലാണെങ്കിലും വളരെ ക്രിയാത്മകമായ ഡെലിബറേഷനും ആശയവിനിമയങ്ങളൊക്കെ നിങ്ങളും അതിൻ്റെ പാർട്ടാവണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കുന്നു. തീർച്ചയായിട്ടും ഡിസ്ട്രിക്റ്റിൻ്റെയും ക്ലബിൻ്റെയും ഒക്കെ പ്രവർത്തനങ്ങൾ, സോണിൻ്റെയും റീജിയൻ്റെയും ഒക്കെ ഇനിയുള്ള പ്രവർത്തനങ്ങളിൽ ഒരു ആക്റ്റീവ് ഇൻവോൾവ്മെൻറ്റ്, ഒരു ലയണസ് എന്നുള്ള രീതിയിലല്ല, ലയൺ എന്നുള്ള രീതിയിൽ ഉണ്ടാവണം എന്നുള്ള ഒരു കാര്യം മാത്രം ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്.
ലയൺസ് ക്ലബ്ബ് ചേർത്തല കൊയർലാൻഡിന്റെ പ്രസിഡന്റ് തോമസ് കാളാരൻ അധ്യക്ഷത വഹിച്ചു. ഈ വർഷത്തെ പ്രൊജക്ടുകൾ സെക്രട്ടറി ഹരിദാസ് പ്രഖ്യാപിച്ചു. ഗേൾസ് സ്കൂളിന് ആവശ്യമായ പുസ്തകങ്ങൾ നൽകും. അതോടൊപ്പം രണ്ടുപേർക്ക് വീട് നിർമ്മിച്ചു നൽകും. സുബ്രഹ്മണ്യൻ, മെജോ ഫ്രാൻസിസ് തുടങ്ങിയവർ ആശംസകളും അർപ്പിച്ചു. സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒപ്പ് ശേഖരണം നടത്തി. അഞ്ചു വർഷമായി അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നൽകുന്നില്ലെന്ന് കാട്ടി ഒപ്പ് ശേഖരിക്ക് മുഖ്യമന്ത്രിക്ക് ഭീമഹർജി നൽകും. ഡിസംബർ ഏഴ് വരെ സംസ്ഥാന വ്യാപകമായിട്ടാണ് പെൻഷനേഴ്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം നടത്തുന്നത്. സംസ്ഥാന കൗൺസിൽ അംഗം എസ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ vice president Lalitha teacher, V Susheelan, P J Mathew, Jose Kunju തുടങ്ങിയവർ സംസാരിച്ചു. ഒപ്പ് ശേഖരിച്ച ഭീമഹർജി മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കും.
പെൻഷനേഴ്സ് കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ട്രഷറികളിലും ഒരു ഒപ്പുശേഖരണം നടക്കുകയാണ്. ഈ ഒപ്പുശേഖരണത്തിൻ്റെ ലക്ഷ്യം പെൻഷൻ ആനുകൂല്യങ്ങൾ കിട്ടാതെ വർഷങ്ങളായി ഒരുപാട് ദുരിതമനുഭവിക്കുന്ന പെൻഷൻ അംഗങ്ങളാണ് നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളത്. ഇവർക്കൊരാശ്വാസം ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ കിട്ടേണ്ട ഡി എ കുടിശ്ശികയും ക്ഷാമാശ്വാസവും അതുപോലെ തന്നെ മെഡിസിപ്പ് കുറ്റമറ്റതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന ഒപ്പുശേഖരണം, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒപ്പുശേഖരണമാണ് ഇവിടെ നടക്കുന്നത്.
നമുക്കിന്ന് പത്തൊമ്പത് ശതമാനം ഡി എ കുടിശ്ശികയാണ് ജീവനക്കാർക്കും അതേപോലെ പെൻഷൻകാർക്കും ലഭിക്കുവാനുള്ളത്.
നമ്മൾ അതിനുവേണ്ടി അതിൻ്റെ ആ കുടിശ്ശിക നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് എല്ലായിടത്തും ഈ ഒപ്പുശേഖരണം നടക്കുന്നത്. ഏതാണ്ട് അൻപത്തിയാറ് വയസ്സ് മുതൽ നൂറ് വയസ്സ് വരെയുള്ള പെൻഷൻകാരാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നത്. അവരുടെ പെൻഷൻ ഇന്നും കിട്ടാതെ അവരുടെ ഇന്നത്തെ ജീവിത സാഹചര്യങ്ങൾ വളരെയധികം തീരാദുഃഖത്തിലും അതേപോലെ ജീവിത ദുസ്സഹനീയമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്.
ചരമവാർത്ത. മാരാരിക്കുളം തെക്ക് ചിറയിൽ വീട്ടിൽ പരേതനായ ശേഷന്റെ ഭാര്യ ശാന്ത നിര്യാതയായി. മണിബൻ കേബിൾ നെറ്റ്വർക്ക് ജീവനക്കാരൻ എസ് ഷിബുവിന്റെ മാതാവാണ്. സംസ്കാരം വീട്ടുവളപ്പിൽ നടത്തി. അറിയിപ്പ്. ചേർത്തല നഗരസഭ നടത്തുന്ന കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ട്, പതിനാല്, പതിനഞ്ച് തീയതികളിലായി നടക്കും. കലാകായിക ഇനങ്ങളിലായി നിരവധി മത്സരങ്ങൾ നടക്കും. പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവർക്ക് പങ്കെടുക്കാം. വെബ്സൈറ്റ് വഴി ഡിസംബർ ആറാം തീയതിക്ക് മുമ്പായി രജിസ്ട്രേഷൻ ചെയ്യണം. വിശദവിവരങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അർത്തുങ്കൽ ബൈപ്പാസിന് സമീപം വാഹനാപകടം. ടിപ്പർ ലോറിയിടിച്ച് സ്കൂട്ടർ യാത്രക്കാരി മരിച്ചു. ചേർത്തല നഗരസഭ മുപ്പത്തിനാലാം വാർഡിൽ തയ്യിൽപ്പാടം വീട്ടിൽ മുപ്പത്തിയൊമ്പത് വയസ്സുള്ള നിഷ മോളാണ് മരിച്ചത്. സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം തുടങ്ങി. അഞ്ചു വർഷമായി അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് മുഖ്യമന്ത്രിക്ക് ഭീമഹർജി നൽകാനായി ഒപ്പുശേഖരണം നടക്കുന്നത്. മുപ്പത്തിരണ്ടാമത് മരുത്തോർവട്ടം ദിവ്യകാരുണ്യ ആത്മാഭിഷേക ബൈബിൾ കൺവെൻഷന് സമാപനം. മരുത്തോർവട്ടം സെന്റ് സെബാസ്റ്റ്യാനോസ് ദേവാലയത്തിൽ നവംബർ ഇരുപത്തിയേഴിന് ആരംഭിച്ച convention father doctor Eenashu Vincent Chittilappilly M C B S ആണ് നയിച്ചത്. ഈ വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.